എന്തൊരു പെടിയിലാ നിൽക്കണേ.
കൈകൾ കൊണ്ട് ആഗ്യം കാണിച്ചു നോക്കി, ഉറക്കെ കൂവി വിളിച്ചു നോക്കി, പക്ഷേ ഒരു വാഹനം പോലും നിർത്തിയില്ല.
ഭയങ്കര സേഫ് ആണെന്ന് പറഞ്ഞു, Hi taxi.
ഇങ്ങോട്ടേക്കുള്ള എൻ്റെ യാത്രയുടെ പ്ലാനിങ്ങിൽ എവിടെയൊക്കെയോ ചെറുതായിട്ട് പിശക് പറ്റിയെന്നെനിക്ക് മനസ്സിലായി. ഇടതുവശത്തായി കാണപ്പെടുന്ന ഈ ട്രക്കുകൾ മുഴുവനും ഇറാനിയൻ ബോർഡർ കടക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവയാണ്. ഇടുക്കിയിലെ ഒരു മലയോര ഗ്രാമത്തിൽ ജനിച്ച ഞാൻ ഇന്ന് ഇവിടെ എത്തി നിൽക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പുറം രാജ്യങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ എന്തെങ്കിലും പ്രയാസ സമയങ്ങളിൽ, ബുദ്ധിമുട്ട് സമയങ്ങളിൽ നമ്മളെ സഹായിക്കാൻ ഈ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമൊക്കെ ആയിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക.
What is this place called, brother? Lebetaria.
ചിലപ്പോൾ ഇന്ത്യക്കാർ പോലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ പോലും നമ്മുടെ ഒപ്പം ഉണ്ടായി എന്ന് വരില്ല.
ഇറാനിലെ ഈ ടാക്സിക്കാരൻ വന്നില്ല, അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ഞാനിപ്പോൾ ഈ തെരുവിലൂടെ ഭയമില്ലാതെ നടക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്നെയോ എനിക്കോ അറിയത്തില്ലാത്ത ഈ പാകിസ്ഥാനി സഹോദരൻ കാരണമാണ്. ഒരു 100 കാരണങ്ങൾ കൊണ്ട് ടർക്കിയിലെ ആളുകൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ ഞാൻ എപ്പോഴേലും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ടർക്കി ആയിരിക്കും. ഇവരുടെ കൂടെയുള്ള ഒരാളായിട്ട് എങ്ങനെ എന്നെ കാണാൻ സാധിച്ചു എന്നത് എനിക്കിപ്പോഴും അത്ഭുതമാണ്. ടർക്കി എന്ന മനോഹരമായ രാജ്യത്തു കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലുള്ള നമ്മുടെ പര്യടനം. ടർക്കിയിലെ യാത്രകൾ അവസാനിപ്പിച്ച് സൈപ്രസിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ യാത്രകളുടെ വിശദാംശങ്ങൾ അറിയുവാനോ അല്ലെങ്കിൽ ഈ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുവാനുള്ള മാർഗനിർദ്ദേശങ്ങൾക്കായോ എന്നെ ബന്ധപ്പെടാൻ ഇൻസ്റ്റഗ്രാമിലുള്ള I travel എന്ന ചാനൽ സന്ദർശിക്കുക. ടർക്കിയിലെ ദുഗുബയാസിസിലേക്കാണ് ഇപ്പോൾ എൻ്റെ യാത്ര. തൊട്ടടുത്ത രാജ്യമായ ഇറാനിൽ ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അമേരിക്ക ഇറാൻ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ലോകമെമ്പാടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ചൈനയിലേക്കുള്ള ഗതാഗത മാർഗമായ the silk route എന്നത് ഇതിന് സമീപത്തായാണുള്ളത്. ഞാനിപ്പോൾ ഇറാൻ ബോർഡറിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇറാൻ ബോർഡറിലെ സംവിധാനങ്ങൾ.
ബോർഡർ ക്രോസ് ചെയ്യാൻ
ഇവിടെ നിൽക്കുന്ന ഈ മനുഷ്യരെല്ലാം തന്നെ ഇറാനിയൻ ആൾക്കാരാണ്. ബോർഡർ കടക്കാൻ വേണ്ടി അവരങ്ങനെ കാത്തു നിൽക്കുകയാണ്.
From Iran?
Yeah.
ആ
Tabriz, Tehran, Makro, they're from
ഇത് ബോർഡറാണ്, അവരോടൊന്ന് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മളിവിടെ ഇറാനിയൻ ബോർഡറിലാണുള്ളത്. ഇദ്ദേഹം വാട്ട്സ് your name? Muhammad.
Ahmed.
Muhammad. അപ്പം ഞാൻ ഇറാനിൽ കയറി, ബോർഡറിൽ കയറി. അപ്പം ഇവരെനിക്ക് എൻ്റെ പാസ്പോർട്ട് കാണിച്ചു. പാസ്പോർട്ട് കാണിച്ചപ്പോൾ പറഞ്ഞ് കയറിക്കോളാൻ പറഞ്ഞു. ഞാനങ്ങനെ ഇറാനിൽ കയറിയിരിക്കുകയാണ്. വളരെ സന്തോഷം. ബോർഡർ ക്രോസ് ചെയ്ത് വളരെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നപ്പോൾ കയറണമെന്നുള്ളത്. അങ്ങനെ ഇവർ പെർമിഷൻ എൻ്റെ പാസ്പോർട്ട് കാണിച്ചു. Ministry of what's your Muhammad. വളരെ സന്തോഷമായി. കാരണം ഇവിടെ കയറാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നോവാസാർക്കിൽ നിന്ന് 12 കിലോമീറ്ററേ ഉള്ളൂ. ബോർഡർ ക്രോസ് ചെയ്തു. ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോവാണ്. Thank you so much. That's enough.
No problem.
Çekme çekme. Abi sen söyle.
He don't like.
ഇടതുവശത്തായി കാണപ്പെടുന്ന ഈ ട്രക്കുകൾ മുഴുവനും ഇറാനിയൻ ബോർഡർ കടക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവയാണ്. ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാതയാണ് സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്നത്. 2-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന കരമാർഗവും കടൽ മാർഗവുമുള്ള ഒരു വ്യാപാര ശൃംഖലയാണിത്. ചൈനയിൽ നിന്നുള്ള പട്ടുനൂൽ ഈ പാതയിലൂടെ പ്രധാനമായും വിപണനം ചെയ്യപ്പെട്ടിരുന്നതിനാലാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ചൈനയെ അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെടുത്തുന്ന ഒരു വലിയ പാതയാണിത്. എൻ്റെ ജീവിതത്തിലെ യാത്രകളുടെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണിത്. ഇടുക്കിയിലെ ഒരു മലയോര ഗ്രാമത്തിൽ ജനിച്ച ഞാൻ ഇന്ന് ഇവിടെ എത്തി നിൽക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മളെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് കബാബാണ്. എതിരും ഞാനിവിടെ കൂടി എനിക്ക് വണ്ടി ബസ് വന്നു. അപ്പം നേരെ ഫുഡ് എടുത്ത് തന്ന് ഇവിടുന്ന് പാക്ക് ചെയ്ത് എനിക്ക് റെഡിയാക്കി വിടുവാണ്. ഇതാണ് പരിപാടി. Roj doner mushroom. What is it called? Roj doner. Is a boss?
He's a boss, yes.
Ah.
Patron sensin ha? He's a boss, yes.
So two pieces. ഓ, ഇത് വലിയൊരു കടയാണല്ലോ. റോജ് ഡോണർ.
കഴിഞ്ഞ ഒരു 6-7 ദിവസമായി ഞാൻ ടർക്കിയിലുണ്ട്. ടർക്കിയിൽ എൻ്റെ യാത്രകൾക്ക് കൂട്ടായിരുന്നത് സഫാൻ എന്നൊരു മലയാളിയാണ്.
നമ്മളിവിടെ ദുബായ് എയർപോർട്ടിലാണ്. ഇന്ത്യയിൽ നിന്ന് പോകുന്ന വഴിക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
അദ്ദേഹം ഇവിടെയാണ് താമസിക്കുന്നത്. ടർക്കിയെപ്പറ്റി പറയുകയാണെങ്കിൽ ലോകത്തെങ്ങുമില്ലാത്ത ഒരു ആതിഥേയ മര്യാദയാണ് എനിക്കിവിടെ ലഭിച്ചത്. ടർക്കിയിലൂടെ നടത്തിയ യാത്രകളുടെ അധ്യായങ്ങളിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആളുകളുടെ ഒരു സ്വഭാവ സവിശേഷതകളെക്കുറിച്ച്.
ഞാൻ മെതിനോട് ഗുഡ് ബൈ പറഞ്ഞ് പിരിയാണ്.
ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
Nice to meet you. പുള്ളി ഒരു അടിപൊളി മനുഷ്യനാണ് കേട്ടോ.
പക്ഷേ ഒരു 100 കാരണങ്ങൾ കൊണ്ട് ടർക്കിയിലെ ആളുകൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ ഞാൻ എപ്പോഴേലും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ടർക്കിയായിരിക്കും.
Nice to meet you.
അതിന് സംശയമൊന്നുമില്ല. ഞാനൊരു ഇന്ത്യക്കാരനെന്ന നിലവാരത്തിലുള്ള അവഹേളനമോ അല്ലെങ്കിൽ മറ്റൊരു വിദേശ പൗരൻ എന്ന നിലയിലുള്ള അവജ്ഞയോ അല്ലെങ്കിൽ റേസിൻ്റെ പേരിലുള്ള മറ്റ് പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും തന്നെ എനിക്കിവിടെ അനുഭവിക്കേണ്ടി വന്നില്ല.
Airlines ഉണ്ട്, ഡയറക്റ്റ് ഫ്ലൈ. നമ്മള് നോവ ലോഞ്ചിനോട് വിട പറയാണ് ഗായ്സ്. ഇതാണ് നോവ ഇംഗ്ലീ എയർപോർട്ട്.
ഇവരുടെ കൂടെയുള്ള ഒരാളായിട്ട് എങ്ങനെ എന്നെ കാണാൻ സാധിച്ചു എന്നത് എനിക്കിപ്പോഴും അത്ഭുതമാണ്. മറ്റൊരാളെ എനിക്കങ്ങനെ കാണാൻ സാധിക്കുമെന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ സംശയം. എന്തായാലും വളരെ കർശനമായി തന്നെ പഠിച്ചു വെക്കേണ്ട ഒരു സ്വഭാവ സവിശേഷതയാണ് ഇവയെല്ലാം. ഒരു നല്ല മെച്ചപ്പെട്ട മനുഷ്യനായി മാറാൻ വേണ്ടി ഇവയെല്ലാം ജീവിതത്തിൽ പരിശീലിച്ച് എൻ്റെ ഒരു സാധാരണ ഭാവമാക്കി ഇതിനെ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആകാശത്തുനിന്ന് ഭൂമിയെ നോക്കുന്നത് അത് കേവലം ഒരു കാഴ്ചാനുഭവം മാത്രമല്ല, ഒരുപാട് തിരിച്ചറിവുകൾ കൂടിയാണ് ആ കാഴ്ച വഴി നമുക്കുണ്ടാവേണ്ടത്. ഒരു കൃമിയെപ്പോലെ ഒരു ഊർജ്ജരൂപമായി ജനിച്ച് കുറച്ചുനാൾ ജീവിച്ച് പിന്നീട് മരിച്ച് ഇല്ലാതായി പോകുന്ന ഒരു ചെറു ജീവിവംശത്തിൻ്റെ സാമൂഹിക ജീവിതം, അതാണ് താഴെ കാണുന്നത്. അത്രമാത്രം.
ഹലോ ഫ്രണ്ട്, ഞാൻ സൈപ്രസിലെത്തിയിരിക്കുകയാണ്. രാത്രി 12 മണിയായി. നല്ല ഉറക്കം, ആകെ പട ക്ഷീണം, കിടന്നാൽ മതി എന്നുള്ള രീതിയിലായിരിക്കുന്നത്. അടിപൊളി ഒരു എയർപോർട്ടാണ് സൈപ്രസിൽ വന്നിരിക്കുകയാണ്. സൈപ്രസിലെ കാഴ്ചകൾ. നമുക്ക് ലഗേജൊന്നുമില്ല, നേരെ ബാക്ക് പാക്കിങ് ചെയ്ത കാരണം നേരെ ഹോട്ടലിലേക്ക് പോവാണ്.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ സൈപ്രസിൽ വന്നിറങ്ങിയത്. എന്നാൽ ആ സന്തോഷം 5 മിനിറ്റ് പോലും നീണ്ടു നിന്നില്ല.
അപ്പം നാളെ രാവിലെ മുതലുള്ള വ്ലോഗ് കാണാം.
സൈപ്രസിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് ടർക്കിയോട് ചേർന്നുള്ള വശവും അടുത്തത് ഗ്രീസിനോട് ചേർന്നുള്ള വശവുമാണ്. എനിക്ക് ശരിക്കും പോകേണ്ടത് സൈപ്രസിലെ ടർക്കിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ്. പക്ഷേ ഞാൻ വന്നിറങ്ങിയിരിക്കുന്നത് ഗ്രീസിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ്.
ഒരു ദ്വീപ്
ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇവിടെ നിന്ന് എനിക്ക് ശരിക്കും എത്തിപ്പെടേണ്ട സ്ഥലത്തേക്ക് ഒരുപാട് ദൂരമുണ്ട്.
അവരെല്ലാവരും അവരുടെ ഫ്രണ്ട്
രാത്രി സമയമാണ്. ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഒരുപാട് ദൂരം ഇനിയും യാത്ര ചെയ്യേണ്ടതുണ്ട് എന്ന സത്യം എന്നെ തളർത്തി.
ഇതെല്ലാം പറ്റിയതെന്ന് വെച്ചാൽ ഇത് ഗ്രീസ് ഏരിയ, ടർക്കിഷ് ഏരിയയിലോട്ട് വേണം പോകാനായിട്ട്.
കാരണം ഞാനിപ്പോൾ തന്നെ വളരെയധികം ക്ഷീണിതനാണ്.
ഞാൻ റെന്റ് കാർ
ഇവിടെ നിന്ന് ഒരു ടാക്സി പോലും ഞാൻ എത്തിച്ചേരേണ്ട സ്ഥലത്തേക്ക് എന്നെ എത്തിക്കില്ല. കാരണം അവർക്ക് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കില്ല എന്നത് തന്നെയാണ്. എന്തു തന്നെയായാലും വിട്ടുകൊടുക്കാൻ മനസ്സില്ല. ഒന്ന് പരിശ്രമിച്ച് നോക്കാമെന്ന് തന്നെ ഞാനങ്ങ് നിശ്ചയിച്ചു.
ഒരു രക്ഷയില്ല, പെട്ട് കിടക്കുക.
വരുന്ന ടാക്സികൾക്കെല്ലാം കൈ കാണിച്ച് നോക്കി, പക്ഷേ ഒന്നും നിർത്തുന്നില്ല.
കൈ കാണിച്ചാൽ
ഈ വരുന്ന ടാക്സിക്കും ഞാൻ അതേപോലെ തന്നെ ആവർത്തിച്ചു. അത് നിർത്തുന്നത് പോലെ എനിക്ക് തോന്നി. അതിന്റെ സമീപത്തേക്ക് ഞാൻ സർവ്വശക്തിയും എടുത്ത് ഓടി.
അവൻ നിർത്തി എന്നോട് കാണിച്ചു തരാവേ.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പോയി,
എനിക്കിതൊരു പുതിയ രാജ്യമാണ്. ഇവിടുത്തെ രീതികളോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കറിയില്ല.
അവൻ പോയി,
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അവനും പോയി. ഇത് ലോങ് വീക്കെൻഡ് ആണ്. നമ്മുടെ ഓസ്ട്രേലിയയിലൊക്കെ ബ്രിസ്ബനിൽ സംഭവിച്ച കണക്ക് തന്നെ ലോങ് വീക്കെൻഡ്. എന്തൊരു പെടിയിലാ നിൽക്കണേ.
കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു നോക്കി, ഉറക്കെ കൂവി വിളിച്ചു നോക്കി.
ഭയങ്കര തിരക്കാ, ഭയങ്കര സേഫ് ആണെന്ന് പറഞ്ഞു.
പക്ഷേ ഒരു വാഹനം പോലും നിർത്തിയില്ല.
Hi taxi.
ഇങ്ങോട്ടേക്കുള്ള എൻ്റെ യാത്രയുടെ പ്ലാനിങ്ങിൽ എവിടെയൊക്കെയോ ചെറുതായിട്ട് പിശക് പറ്റിയെന്നെനിക്ക് മനസ്സിലായി.
ഇവിടെ വരുന്നവർ കറക്റ്റായിട്ട്
ഇസ്താംബുളിൽ ജനിച്ചവർക്കോ അല്ലെങ്കിൽ ടർക്കി പൗരന്മാർക്കോ സൈപ്രസിലെ ടർക്കി ഭാഗത്തേക്ക് പോകാൻ തടസ്സമില്ല.
നമ്മൾ കരുതി ഇങ്ങനെ വരത്തില്ലല്ലോ. അപ്പൊ നമ്മള് കണ്ട് ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്.
എന്നാൽ ഇതിൽ ചില നിയമപരമായ സങ്കീർണതകളുണ്ട്.
രണ്ടും കൽപ്പിച്ചാ വരുന്നത്.
ഇത് മനസ്സിലാക്കണമെങ്കിൽ സൈപ്രസിലെ നിലവിലെ സാഹചര്യം തന്നെ മനസ്സിലാക്കിയിരിക്കണം. സൈപ്രസിലെ റിപ്പബ്ലിക് ഓഫ് Cyprus, അതായത് ദക്ഷിണഭാഗം, ഇത് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു രാജ്യമാണ്.
Brother, can you give me taxi? ഇതൊരു വല്ലാത്ത സ്ഥലമാണ് കേട്ടോ.
യൂറോപ്യൻ യൂണിയൻ അംഗവുമാണ്.
അതായത് നിങ്ങൾ ഇസ്താംബുളിലാണ് ഗ്രീസിലോട്ട് വന്നിട്ട്
Turkish Republic of Northern Cyprus, വടക്കൻ ഭാഗം, ഇതിനെ ടർക്കി മാത്രമേ ഒരു രാജ്യമായി അംഗീകരിച്ചിട്ടുള്ളൂ.
ബോണായതാണെങ്കിൽ നിങ്ങൾക്ക് ടർക്കിയിലോട്ട് പോകാൻ പറ്റില്ല.
ഇവിടെ പ്രധാന പ്രശ്നം വരുന്നത് തെക്കൻ സൈപ്രസിലേക്ക് കടക്കുമ്പോഴാണ്.
അതേസമയം ഗ്രീസിൽ ഇവിടെ ബോണായിട്ടുള്ള മിക്ക ആൾക്കാരാണ് വേറെ ജനിച്ചാണ് ഇവിടുന്ന്
ഒരാൾ വടക്കൻ സൈപ്രസിലെ വിമാനത്താവളം വഴി അവിടെ ഇറങ്ങിയാൽ അത് നിയമവിരുദ്ധമായ പ്രവേശനമായിട്ടാണ് തെക്കൻ സൈപ്രസ് കാണുന്നത്. ഇങ്ങനെയുള്ളവർക്ക് പിന്നീട് തെക്കൻ സൈപ്രസിലേക്ക് കടക്കാൻ അനുവാദം ലഭിക്കില്ല.
ഇവിടെ ജനിച്ച പോകാം.
വടക്കൻ സൈപ്രസിൽ പ്രവേശിക്കുമ്പോൾ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് പതിപ്പിച്ചാൽ ആ പാസ്പോർട്ട് ഉപയോഗിച്ച് ഗ്രീസ് സന്ദർശിക്കുന്നതിനും ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടാറുണ്ട്.
ഇവിടെ ജനിച്ചതല്ല, ടാക്സി എല്ലാവരും ഞങ്ങളെല്ലാവരും ഇവന്മാർ പോകത്തില്ല.
അതിനാൽ മിക്കവരും ഒരു പ്രത്യേക പേപ്പറിലാണ് സ്റ്റാമ്പ് വാങ്ങി സൂക്ഷിക്കാറുള്ളത്.
അപ്പൊ ഇവിടെയുള്ള ജനിച്ച ഒറിജിനൽ ആൾക്കാർക്ക് പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ
ഇസ്താംബുളിൽ ജനിച്ചവർക്ക് വടക്കൻ സൈപ്രസിലേക്ക് സുഗമമായി പോകാം.
എല്ലാവരും വല്ലാത്ത റൂളാണ് കേട്ടോ, വല്ലാത്ത രാജ്യം.
എന്നാൽ ഇവർക്ക് വടക്കൻ ഭാഗത്തു നിന്നും തെക്കൻ സൈപ്രസിലേക്ക് അതിർത്തി കടന്നു പോകാൻ അനുവാദം ലഭിക്കുകയില്ല.
Greece side police check point ആണ് ഇതുണ്ടോ, പോലീസ് ചെക്ക്. അപ്പോൾ ഞങ്ങൾ ടർക്കിഷ് സൈഡിൽ നിന്ന് നടന്ന് കയറി അപ്പുറ സൈഡ് കയറിയാലേ നമുക്ക് ഇവിടുന്ന് ടാക്സി കിട്ടുള്ളൂ രാത്രിക്ക്. ടൂറിസ്റ്റിൻ്റെ പണിയെ. ഇദ്ദേഹം പാകിസ്ഥാനിൽ നിന്നുള്ളതാണ്, പുള്ളിക്കാരി ഫിലിപ്പീൻസിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഇവരെ കണ്ട് വർത്താനം പറഞ്ഞ് ഇതുണ്ട് പാസ്പോർട്ട്, ഇവിടെ പാസ്പോർട്ട് കാണിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അങ്ങനെ പോലീസ് ചെക്കിങ് കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് നടന്ന് ഞങ്ങൾ നേരെ ഗ്രീസ് സൈഡിലേക്ക് പോവാണ്. രാത്രിക്ക് കിട്ടിയ 8-ൻ്റെ പണി. ഞാൻ ഈ സൈഡിലാണ് ബുക്ക് ചെയ്തത്. എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു ഇത്രയും വിഷയങ്ങളുണ്ടെന്നുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ മനസ്സിലായത്. അപ്പോൾ രാത്രി ഞങ്ങളിവിടെ നടന്നു പോവുക. ഈ ഫ്രം ഇസ്ലാമാബാദ്, Lahore.
Lahore, Lahore.
Lahore. അയ്യോ, what's your name brother?
Ahmed.
Ahmed. ആ, ഇവരിവിടെ വർഷങ്ങളായിട്ടിവിടെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവർ കാസിനോട് വെച്ച് എന്നെ കണ്ടു പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഇതാ അവസ്ഥ. എന്നോട് പറഞ്ഞു വാ കൂടുതൽ വാ, ബോർഡർ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ നടന്ന് മടുത്തായിരുന്നു. അപ്പോൾ അവിടെ എങ്ങനെ ഹോസ്റ്റൽ എടുക്കാന്ന്, ഒരു ഹോട്ടൽ എടുക്കാമെന്ന് ഓർത്തു. വഴി വന്ന വഴിയില്ല, അതാണ് കൊള്ളത്തൂല്ല. ഈ സെക്യൂരിറ്റി ബോർഡറൊക്കെ കഴിഞ്ഞ് ഇതുകൊണ്ട് ഇവിടെ ഇങ്ങേ സൈഡിൽ നിന്ന് ഇപ്പുറ സൈഡിൽ നിന്ന് ടാക്സി എടുക്കും. ഞാൻ ഓൾറെഡി ഹോട്ടൽ ബുക്ക് ചെയ്താണ് അങ്ങനെ പറയും. ഇതൊന്നും നമുക്കറിയില്ലല്ലോ.
ഞങ്ങൾ നടന്ന് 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 ഈ സ്ട്രീറ്റിൻ്റെ ഇപ്പുറ സൈഡ് വരെ വന്നു, ബോർഡർ ക്രോസ് ചെയ്ത്. അപ്പോൾ ഞാൻ ഈ പാകിസ്ഥാനി അഹമ്മദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ കണ്ട് സംസാരിച്ചപ്പോൾ അഹമ്മദ് പറഞ്ഞു ഇവിടെ 2-3 സൗത്ത് ഇന്ത്യൻ കടകളുണ്ട്, ഗ്രോസറി തുണിയൊക്കെ വിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വണ്ടിയുണ്ട്. അപ്പം പറഞ്ഞു, പുള്ളി പറഞ്ഞു ഇവിടെ ടാക്സി കണക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. വളരെ സ്നേഹത്തോട് മനുഷ്യൻ. കാര്യം നമ്മുടെ നാട് മറ്റേ നാടാന്ന് പറഞ്ഞിട്ട് പോലും കാര്യമില്ല. എന്നോട് ചോദിച്ചു, നീ കഴിച്ചോ, നിനക്ക് വിശക്കുന്നുണ്ടോ, നിനക്ക് വെള്ളം വേണോ, നീ ഓക്കെ ആണോ ഒക്കെ എന്നോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് ഹാർദ്രമായി.
ഇങ്ങനെയുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് യാത്ര ചെയ്യാൻ നിങ്ങളെ എല്ലാവരും പ്രേരിപ്പിക്കുന്നത്.
വളരെ സ്നേഹമുള്ള മനുഷ്യനാണ്.
നിങ്ങൾ ഒരു രാജ്യത്തിനുള്ളിൽ അവിടെ മാത്രം കഴിഞ്ഞുകൂടിയാൽ, പുറത്തേക്ക് യാത്രകളൊന്നും തന്നെ ചെയ്യാതിരുന്നാൽ ആ രാജ്യത്ത് ആ ആളുകൾക്കിടയിൽ ആ ഭരണകൂടം തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ അറിയുകയുള്ളൂ. എന്നാൽ പുറത്തുള്ള ലോകം കുറച്ചുകൂടി വിശാലമാണ്.
ഇത് ഗ്രീസ് സൈഡാണ്, അതാണ് വീക്കെൻഡാണ്, അതുകൊണ്ട് നല്ല വൈബാ.
കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞാൽ, ഒരു സാധാരണ ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ പാകിസ്ഥാൻ ഒരു ശത്രു രാജ്യവും ബംഗ്ലാദേശ് പോലുള്ള അല്ലെങ്കിൽ നേപ്പാൾ പോലുള്ള മറ്റു രാജ്യങ്ങൾ പുച്ഛരാജ്യവുമാണ്.
Hello brother, can I get taxi? Is from Punjab or?
അമേരിക്ക എന്ന് കേട്ടാൽ കണ്ണുകൾക്ക് പ്രത്യേക തിളക്കവും വരും.
Thank you, thank you, nice to meet you. I do YouTube vlog.
പക്ഷേ പുറം രാജ്യങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ എന്തെങ്കിലും പ്രയാസ സമയങ്ങളിൽ, ബുദ്ധിമുട്ട് സമയങ്ങളിൽ നമ്മളെ സഹായിക്കാൻ ഈ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമൊക്കെ ആയിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക.
What is this place called, brother? Lebeteria.
ചിലപ്പോൾ ഇന്ത്യക്കാർ പോലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ പോലും നമ്മുടെ ഒപ്പം ഉണ്ടായി എന്ന് വരില്ല.
ഏതാണ്ട് ഈ ടാക്സിക്കാരൻ വന്നില്ല, അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ചിക്കൻ ഏതാണ്ടൊക്കെ വലിച്ചെറിഞ്ഞു മാറി സ്റ്റുഡൻസ് ആയിട്ടായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞേ.
നമ്മുടെ സാമ്പത്തികാവസ്ഥ അനുസരിച്ച് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് നമ്മളോടുണ്ടാകുന്ന മാനസികാവസ്ഥ മാറി മാറി വരുന്നത് ജീവിതത്തിൽ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്.
നമ്മുടെ രാജ്യമാണ് സംഭവം. പുള്ളിക്കാരൻ്റെ ഭാര്യയും പുള്ളിക്കാരിയും പുള്ളിക്കാരൻ അവിടെ ഇട്ടിട്ട്
ഞാനിപ്പോൾ ഈ തെരുവിലൂടെ ഭയമില്ലാതെ നടക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്നെയോ എനിക്കോ അറിയത്തില്ലാത്ത ഈ പാകിസ്ഥാനി സഹോദരൻ കാരണമാണ്.
ടാക്സി എടുത്ത് തരാം. പഴയ നല്ല ആശയത്തോടെ നിൽക്കുന്ന പകലൊന്നും ഇവിടെ അഹമ്മദണ്ണൻ ഈ വണ്ടിയിൽ കയറ്റാന്ന് പറഞ്ഞു.
എനിക്ക് സുരക്ഷിതമായി എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തന്നതിന് ശേഷമാണ് അദ്ദേഹം എന്നെ വിട്ടുപോയത്. അതുകൊണ്ട് ഈ സഹോദരനെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
Thank you so much. What's your name? George. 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 I am George too. As a hostel is there? All right, man. Thank you. ഇത് മേഴ്സിഡസിന്റെ ഒരു ബെൻസേൽ എന്നെ കൊണ്ടുപോയിട്ട് വലിയൊരു വണ്ടി. ഇവര് നമ്മളെ രക്ഷിച്ചു. നമ്മുടെ ഹോസ്റ്റൽ ഇവിടെ, പിന്നെ ഹോട്ടൽ ഇവിടെയാന്ന് പറഞ്ഞേ, കണ്ടുപിടിക്കാം. എൻ്റെ പൊന്നെ, ഇതുപോലൊരു പണി കിട്ടാനായിട്ട് ഇത് എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു, നമുക്ക് ഈ റൂൾ അറിയില്ലായിരുന്നു. റെൻ്റക്കാർ നേരത്തെ ബുക്ക് ചെയ്യാതെ ഓടിച്ചിവിടെ കയറി വരായിരുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങി പോകാമായിരുന്നു.
ഫോണിൽ കാണിച്ച മാപ്പിൻ്റെ ഡയറക്ഷൻസ് കൃത്യമായിരുന്നു.
വരുന്നവർ നേരത്തെ റെൻ്റക്കാർ ബുക്ക് ചെയ്തുകൊണ്ട് വരിക.
എനിക്ക് കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ കൃത്യമായ എൻ്റെ ഹോസ്റ്റലിൽ എത്തിച്ചേരാൻ സാധിച്ചു.
അതുപോലെ തന്നെ
അങ്ങനെ ആ ദിവസം കഴിയുകയായി.
വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ട് പോരുക, അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ ഇതുപോലെ ബോർഡർ ക്രോസിങ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ. Okay guys. Hello friends, ഞാനിന്നുള്ളത് സൈപ്രസിലാണ്. പാകിസ്ഥാനി ഫ്രണ്ട് ഇന്നലെ ഞങ്ങൾ ഒരുമിച്ച് റൂമിലായിരുന്നു. പുള്ളിക്കാരൻ ഇന്നലെ ചിക്കനും ബ്രെഡും കുറേ കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് ഷെയർ ചെയ്ത് കൊടുത്ത് കഴിച്ചു.
I'm from Pakistan, but I'm living in West Bengal.
Okay, ഞങ്ങൾ പറയാനായിട്ട് ഉദ്ദേശിച്ചത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വഴക്കാണേലും പുറം രാജ്യത്ത് വെളിയിൽ വഴക്കാണേലും അകമേ ഞങ്ങൾ ദോസ്ത്.
Yeah.
Yesterday I told you I met one Pakistani guy. He walked me up to the taxi rank and he was worried I'm eat or drink or anything.
Ah. Yeah.
And I never met him. Because you know the Turkish side taxi, they won't come to the Greece side.
Mm-hmm. Yeah.
So I've been walking. So it's a good experience for me.
Yeah. Yeah, it's like <laughs> it's like that.
Look at me. ഇതാണ് അതിര് കടന്നുള്ള സ്നേഹം കേട്ടോ. അപ്പൊ ഞങ്ങൾ പറയായിരുന്നു ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അത് അവിടെയുള്ള പ്രശ്നങ്ങൾ, നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ല, നമ്മളൊന്നും പറയുന്നില്ല. പക്ഷെ അതിരുകൾ കടന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇതൊന്നും ഒന്നുമില്ല. ഇൻഷാല്ലാ.
Enjoy.
Hello friends, ഞാനിവിടെ സൈപ്രസിലാണുള്ളത്. സൈപ്രസിലെ ഫസ്റ്റ് ഡേ നമ്മുടെ ഹോസ്റ്റൽ തൊട്ട് മേളിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള യാത്ര തുടങ്ങും. ഇവിടെ നിന്ന് റെൻ്റക്കാർ എടുക്കണം. ഇന്നലെ രാത്രി ഭയങ്കര മെസ്സായിരുന്നു. കാരണം ഗ്രീസ് സൈഡിൽ നിന്നുള്ള വണ്ടികൾ ടർക്കി സൈഡിൽ നിന്നുള്ള വണ്ടി ഗ്രീസ് സൈഡിൽ പോകത്തില്ല. അപ്പം കൺട്രി ക്രോസ് ചെയ്ത് അങ്ങനെ ഒത്തിരി പാടുപെട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാനിവിടുത്തെ ഒരു കട കാണിച്ചു തരാം. ഓ, ആൾക്കാർ ഹെൽപ്ഫുള്ളാണ്, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, രാവിലെ തണുത്ത ചായ കുടിക്കാൻ നോക്കിയിട്ട് ചായ ഇല്ല. പകരം അവർ പറഞ്ഞു കോൾഡായിട്ട് ഫ്രിഡ്ജിലുണ്ടോ. ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. ഭയങ്കര സെറ്റപ്പാ. കണ്ടോ, വലിയ സൂപ്പർ ബേക്കറിയാണ്, സ്റ്റാൻഡേർഡ് ബേക്കറി. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. Happy birthday, happy treat. ഓ, എന്നാ വെറൈറ്റി കേക്കുകളാന്ന് നോക്കി. ആ, നമ്മുടെ കട എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ചീസ് കേക്കിൻ്റെ ഓരോ മോഡലുകളാണ്. ഇനി ഞാൻ പറഞ്ഞത് ഓരോ രാജ്യത്ത് വന്നു കഴിയുമ്പോഴേ ഓരോ രീതിയിലുള്ള സെറ്റപ്പുകളാണ്. നമ്മളതനുസരിച്ച് കാര്യം സിമ്മ് വർക്കാകുന്നില്ല. ഞാൻ അങ്ങോട്ട് പോവാം. ഇപ്പം ഇവിടുത്തെ ദിവസം മാക്സിമം എക്സ്പ്ലോർ ചെയ്യണം. ഒരു കോഫി, ഒരു ലാട്ട മേടിച്ചു. ഇതുപോലൊരു സാധനം കൂടെ മേടിച്ചു കേട്ടോ. എന്താ ഈ കടയിൽ നിന്ന് ഒരു പഞ്ചാബി ഫ്രണ്ടിനെ കണ്ടു. Hello brother, how are you?
Ah, good, good.
പുള്ളി what's your name?
Baldev.
Baldev. പുള്ളിക്കാരൻ ഒരു വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്. പുള്ളിക്കാരൻ ഇവിടെ രണ്ടേക്കാരനെ കാര്യം ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ വിളിച്ചു നോക്കുക. അപ്പൊ ഇത് കഴിച്ചിട്ട് ഞങ്ങൾ പോവുക ഇവിടുന്ന്. പുള്ളിയുടെ ഒരു ഫുഡ് ട്രക്ക് ഓടിക്കുക കേട്ടോ, പെർമിറ്റ് ഉണ്ട്. സൈപ്രസിൽ ഇത് ഇൻഫിനിറ്റ് റെന്റൽ കാർ എന്ന് പറഞ്ഞ റെന്റൽ കാർ എടുക്കുക. ഇത് 100 യൂറോയാണ് ഒരു ദിവസം. 2 ദിവസം എടുത്താലും ഒരു ദിവസം എടുത്താലും എല്ലാം 100 യൂറോയാണ്. മിനിമം ചാർജ് അത്രയാണ്. അപ്പോൾ ഈ കാറിലാണ് ഞാൻ ഇന്നും നാളെയും ഇവിടെ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഞാൻ ഇവിടെ 3 ദിവസമാണ്. മൂന്നാം ദിവസം ഞാൻ ഇവിടുന്ന് തിരിച്ച് ഞാൻ ഗ്രീസിലേക്ക് പോവാണ്.
അങ്ങനെ സൈപ്രസിലൂടെയുള്ള എൻ്റെ യാത്ര ഇന്നു മുതൽ ആരംഭിക്കുകയാണ്.
നമ്മുടെ യാത്ര അപ്പം വേറെ എന്തെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന ഈ പുതിയ യാത്രയുടെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം.
ഞാനിപ്പോൾ ഇവിടെ മെയിനായിട്ട് പോകുന്നത് ബർണാബാസിൻ്റെ
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ നമ്മുടെ അപ്പോസ്റ്റൽ പോളിൻ്റെ
എൻ്റെ ഈ യാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി ഇൻസ്റ്റാഗ്രാമിലുള്ള I travel Shiju എന്ന എൻ്റെ ചാനൽ മുഖേന എന്നെ ബന്ധപ്പെടാവുന്നതാണ്.
ബർണബാസ്, അതുപോലെ ഇവിടുത്തെ പഴയ ഓൾഡ് സിറ്റി, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കുറേ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എന്നെ ഫോളോ ചെയ്യുന്നത് പരിഗണിക്കുക. നന്ദി.
പിന്നെ ലാസറസിൻ്റെ കല്ലറയുണ്ട്. ലാസറസിനെ നമ്മൾ ബഥാനിയിൽ അടക്കിയെങ്കിൽ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഇവിടെയാണല്ലോ യഥാർത്ഥത്തിൽ അടക്കിയത്. അത് ഈ സൈപ്രസിലാണ്. അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്.